കലാ സാഹിത്യ മേഖലകളിലുള്ളവർക്ക് പ്രത്യേക പദ്ധതിയുമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ഗാനഭൂഷണം ശിവൻ ഉച്ചക്കാവിൽ മുഖ്യാതിഥിയായിരുന്നു.
കല, സാഹിത്യ, സംഗീത രംഗത്തുള്ളവരെ പരിപോഷിപ്പിക്കുന്നതിനും ഈ മേഖലയിലുള്ളവർക്ക് ക്ഷേമ പദ്ധതികളും അവശത നേരിടുന്നവർക്ക് സാമ്പത്തിക സഹായവും നൽകുന്നതിനുള്ള നവീന പദ്ധതിയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ മേഖലയിലുള്ളവർ പലപ്പോഴും സാമ്പത്തിക പ്രയാസമനുഭവിക്കുന്നതും ഇതിന്റെ പേരിൽ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരങ്ങൾ നഷ്ടമാവുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് പ്രാദേശിക കലാകാരന്മാർക്ക് ഗ്രാമപഞ്ചായത്ത് സഹായവുമായി എത്തുന്നത്. ഇതിന്റെ ഭാഗമായി പന്നിക്കോട് UP സ്കൂളിൽ അപേക്ഷാ ഫോം വിതരണവും രജിസ്ട്രേഷനും നടന്നു. 100-ഓളം പേർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ഗാനഭൂഷണം ശിവൻ ഉച്ചക്കാവിൽ മുഖ്യാതിഥിയായി. രജിസ്ട്രേഷൻ ഫോം വിതരണോദ്ഘാടനം കലാഭവൻ ബാലുവിന് നൽകി ശിവൻ ഉച്ചക്കാവിൽ നിർവഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു പൊലുകുന്ന് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ ശിവൻ ഉച്ചക്കാവിലിനെ ആദരിച്ചു. ബഷീർ പാലാട്ട്, രാകേഷ് ചെറുവാടി, അശോകൻ ഇരുപ്പയിൽ, ഹരിദാസ് കൂനൂർ, സുധി ചെറുവാടി, സുജിത്ത് ഉച്ചക്കാവിൽ തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം തേജാമോൾ പന്നിക്കോട് നയിച്ച ഗാനമേളയും നടന്നു. News bureau, Mukkam.